Hello guys, welcome back to my channel SHEMEES and Momos. എല്ലാവർക്കും നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. ഏകദേശം നമ്മുടെ ഓഫേഴ്സ് ഒക്കെ ഏകദേശം തീരാനായി അല്ലേ? മഴക്കാലൊക്കെ തീർന്ന പോലെ ഉണ്ട്. അപ്പം ഓഫറൊക്കെ ഏകദേശം തീരാനായി. ഏതായാലും തീരുമ്പോൾ പറയാം. ഇന്നും ഓഫർ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ത്രീ എക്സ് എൽ അൽഫൈൻ ഓഫർ ആയിട്ടാണ് വന്നിട്ടുള്ളത്, കാണാം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ത്രീ എക്സൽ എന്ന് പറഞ്ഞാൽ സാധാരണ ത്രീ എക്സൽ എന്ന് പറഞ്ഞാൽ ഫോർട്ടി സിക്സ് ചെസ്റ്റ് വിടുത്താണ്ടാവുക. നമ്മുടെ ത്രീ എക്സൽ എന്ന് പറഞ്ഞാൽ സിക്സ്റ്റി വിടുത്തുണ്ട്, സിക്സ്റ്റി ലെങ്ത്തും ഉണ്ട് കേട്ടോ. അതും നിങ്ങൾ മനസ്സിലാക്കാത്ത കുറേ ആളുകളുണ്ട്. കാരണം ത്രീ എക്സൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഞാൻ പെട്ടിരിക്കുന്നത് ത്രീ എക്സൽ ആണ്. ഓക്കെ, ഇത് ഫോർട്ടി സിക്സ് ആണ് വരിക. ഇത് വന്നിട്ട് എത്രയുള്ളത്? സിക്സ്റ്റി. അപ്പോൾ അത്രയും വണ്ണവും വീതിയും ഉള്ളവർക്ക് ജംബോക്കും മേലുള്ള വീതി കാര്യങ്ങളുള്ളതാണ് മാക്സി. അൽഫൈനാണ്, കാലാകാലൊന്നും ആവുകയോ ചുരുങ്ങുകയോ ഒന്നും ചെയ്യില്ല. ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഓൺലൈൻ പേയ്മെൻ്റ് ആണ്. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുക. ആ നമ്പറിൽ തന്നെ വാട്സപ്പ് ഉണ്ട്, അതിലേക്ക് നിങ്ങളുടെ കറക്റ്റ് അഡ്രസ്സ് തരിക. ഓർഡർ ചെയ്ത് മാക്സിയുടെ സ്ക്രീൻഷോട്ടിൻ്റെ ഫോട്ടോ അയച്ചു തരാം. ഇത്രയും കാര്യങ്ങളൊക്കെ നമുക്ക് തുടങ്ങിയാലോ? വായോ. നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ആണ് ഇത് വന്നിട്ടുള്ളത്. ബോട്ടിൽ ഗ്രീനിൽ നല്ല എന്താ പറയുക, നല്ലൊരു ഡിസൈനാണ്. പെട്ടെന്ന് കണ്ടാൽ നമുക്കൊരു ത്രീ ഡി ഡിസൈൻ പോലെ തോന്നും, അങ്ങനത്തെ ഡിസൈൻ വരുന്നതാണ്. നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഇതിൻ്റെ വീതിയും നീളമൊക്കെ ഞാൻ പറഞ്ഞപ്പോൾ മനസ്സിലായില്ലേ? നല്ല വീതിയും നീളവും വരുന്ന ആൽഫൈൻ മാക്സിയാണ്. ഇപ്പം ഇതിൻ്റെ ഓഫർ റേറ്റ് വന്നിട്ട് ആൽഫൈൻ ആണെന്നുള്ളത് ശ്രദ്ധിക്കണം കേട്ടോ. ഇപ്പം ഇതിൻ്റെ ഓഫർ റേറ്റ് വന്നിട്ട് ഫൈവ് ഹൺഡ്രഡ് ആണ്. ഷിപ്പിംഗ് ചാർജ് അമ്പത് രൂപ കേട്ടോ. അഞ്ഞൂറ് പ്ലസ് ഷിപ്പിങ്ങിനാണ് ഈ മാക്സികൾ ഇപ്പം നമ്മൾ ഓഫർ ഇട്ടിരിക്കുന്നത്. നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ആണ്. അറുപത് വീതി അറുപത് നീളം വരും. സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റും. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ഇനി ഇതിൽ രണ്ട് കളേഴ്സും കൂടി ഉണ്ട്. അങ്ങനെ മൊത്തം മൂന്ന് കളറാണ് ഈ ഒരു പ്രിന്റിൽ വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു ഡാർക്ക് ആഷ് ആണ്. ഓക്കെ, ബ്രൗണ് ബ്രൗൺ ആണോ? അല്ല, ഡാർക്ക് ആഷ് തന്നെ അല്ലേ? പക്ഷെ ഇതിലെ ഫ്ലവേഴ്സ് വന്നിട്ട് നല്ലൊരു ചെറുപയർ വെച്ചാന്നൊക്കെ പറയില്ല, അങ്ങനത്തെ ഒരു ഗ്രീനാണ്. നല്ല ഭംഗിയുള്ള മാക്സികളാണ്. അത്യാവശ്യം വീതിയും നീളമൊക്കെ വേണ്ടവർക്ക് യൂസ് ചെയ്യാം. ഓക്കെ, ഇനി ഇതൊരു കളറും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. നെക്കിലെ ഡിസൈൻ കണ്ടല്ലോ. വെറും ഫൈവ് ഫിഫ്റ്റി റുപ്പീസ് ഉണ്ടെങ്കിൽ ഈ അൽഫൈൻ മാക്സി നിങ്ങൾക്ക് കിട്ടും. ഫുൾ ഓവർലോക്ക് ചെയ്ത് വന്നിട്ടുള്ള മാക്സികളാണ്. അഞ്ഞൂറ് പ്ലസ് ഷിപ്പിംഗ് ആണ് റേറ്റ്. നല്ലൊരു റെഡ് ആണ് കേട്ടോ, ഡാർക്ക് റെഡ് ആണ്. ഓക്കെ,
Thank you.
നല്ല ക്ലോത്താണ് കേട്ടോ. അൽഫൈൻ എന്ന് പറഞ്ഞാൽ അൽഫൈൻ ഒറിജിനൽ ആണ്. കാരണം ഇത് ധനലക്ഷ്മി കമ്പനീൻ്റെ മാക്സിയാണ്. സോ അതുകൊണ്ട് തന്നെ ഒറിജിനൽ ക്ലോത്ത് ആണ്. അല്ലാതെ അൽഫൈൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഡ്യൂപ്ലിക്കേറ്റ് സാധനമല്ല. അഞ്ഞൂറ് രൂപ പ്ലസ് ഷിപ്പിംഗ് കേട്ടോ. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. സാധനമാണ്. അതായത് ഒരു പൊടിക്കും കൂടി സോഫ്റ്റ് ആയിട്ട് വരും, അങ്ങനത്തെ അൽഫൈൻ ആണിത്. ഇതിൻ്റെ ഇപ്പോഴത്തെ റേറ്റ് വന്നിട്ട് അഞ്ഞൂറ് രൂപ തന്നെയാണ്. നല്ലൊരു നീലയാണ്. ഇതൊക്കെ വന്നിട്ട് എന്താ പറയുക, ഒരു ഗോൾഡൻ പ്രിന്റ്. ഇതൊന്നും പോകുന്ന പ്രിന്റ് അല്ല കേട്ടോ, അങ്ങനെ പോകുന്ന പ്രിന്റുകളല്ല.
അയ്യോ,
ഓക്കെ, നല്ലൊരു ഡിസൈൻ അല്ലേ,
അതൊക്കെ അതൊക്കെ
പറയണ്ട.
അപ്പൊ കളിക്കാം നമുക്ക്. അല്ല, കളിക്കണ മൂഡിലായതുകൊണ്ടേ.
നല്ലൊരു നെക്ക് ഡിസൈൻ, നല്ലൊരു ബ്ലൂ കളർ, നല്ല സോഫ്റ്റ് അൽഫയിൽ വരുന്ന അറുപത് വീതി അറുപത് നീളം കേട്ടോ. അഞ്ഞൂറ് പ്ലസ് ഷിപ്പിംഗ് ആണ്. ഇതിനി സ്റ്റോക്ക് വേറെ ഉണ്ട്. ഈ നീല ഇതൊക്കെ അല്ലേ, ഒറ്റ പീസ് അല്ലേ ഉള്ളൂ അല്ലേ. നല്ല റെഡ്, അടിപൊളി റെഡ് കണ്ടല്ലോ.
എനിക്കില്ല.
ത്രീ എക്സൽ ആണ്. അറുപത് വീതി അറുപത് നീളം, അറുപത് വീതി അറുപത് നീളം.
ഇതെന്താ? ഓളെയോ?
ഓക്കെ, ഇനി വേറെ കാണാം.
ഇതൊക്കെ
മറ്റേതൊക്കെ ആദ്യം കാണിച്ച ആ ബോട്ടിൽ ഗ്രീനും റെഡ് ആ ഒരു ഡാർക്ക് ആഷ് എന്നൊക്കെ പറഞ്ഞത് രണ്ട് മൂന്ന് പീസൊക്കെ ഉണ്ട്.
thank you.
ഇത് ലാസ്റ്റ് പീസാണ് കേട്ടോ, ഇത് രണ്ടും. ഓക്കെ, ഇത് വേറെ ഡിസൈൻ, നല്ല ബ്ലാക്ക് ആണ്. ഇതുണ്ടല്ലോ,
ഞാൻ തരാം, ഞാൻ തരാം. ചവിടി.
ഇങ്ങനെ ഡിസൈൻ വരുന്നത് ബ്ലാക്ക് ആണ് കേട്ടോ. ഇതൊരു കളർ ചേഞ്ച് കൊടുത്തിട്ട് ഇത് ലാസ്റ്റ് പീസാണ്. ഇത് അതിൻ്റെ കളർ ചേഞ്ച് കരിനീല കേട്ടോ.
Thank you.
ഓക്കെ, അറുപത് വീതി അറുപത് നീളം, അൽഫൈനാണ്. ഇതൊക്കെ ലാസ്റ്റ് പീസാണ് കേട്ടോ. ഇത് ഇനി സ്റ്റോക്കില്ല. ഫൈവ് ഹൺഡ്രഡ് ആണ് ഇപ്പോഴത്തെ ഓഫർ റേറ്റ് വരുന്നത്. കൊറിയർ ചാർജ് അമ്പത് രൂപ. ഇതിൻ്റെ അതിൻ്റെ കരിഞ്ചോപ്പും കൂടി ഉണ്ട് കേട്ടോ. ഒരു കറുപ്പ്, ഒരു നീല, ഒരു കരിഞ്ചോപ്പ്. ഓക്കെ, നല്ല മൊഞ്ചുള്ള അൽഫൈനാണ്. ഇപ്പോഴത്തെ റേറ്റ് വെറും അഞ്ഞൂറ് രൂപ കേട്ടോ.
അടിപൊളി ബോട്ടിൽ ഗ്രീൻ, നല്ല ഭംഗിയുള്ള ഗ്രീന്. ഇതാ ഈ ഒരു ഡാർക്ക് ഗ്രീൻ ആണ് വരിക കേട്ടോ. വിട്ട് നിൽക്കുമ്പോൾ ലൈറ്റായി തോന്നി, അങ്ങനെയല്ല, ഒരു ഡാർക്ക് ഗ്രീന്. അതിൽ കണ്ടില്ലേ ഫുൾ മൾട്ടി കളേഴ്സ് എന്ന് പറഞ്ഞ പോലെ തന്നെയുള്ള ലീവ്സ്, ഇല ഇലകളുടെ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള മാക്സികളാണ്. ഓക്കെ, അറുപത് വീതി അറുപത് നീളം. പിന്നെ നമ്മുടെ കമ്പനി മാക്സിയാണ്. ഫുൾ ഫുൾ ഓവർലോക്ക് ചെയ്തിട്ട് വരുന്ന മാക്സികളാണ്. ഇതൊക്കെ സിംഗിൾ സിംഗിൾ പീസ് ഇനി ഉള്ളൂ. ഫൈവ് ഹൺഡ്രഡ് പെർ ഷിപ്പിംഗ് ആണ് ഇപ്പോഴത്തെ ഓഫർ റേറ്റ് വരുന്നത്.
ഇവിടെ ഇവിടെ.
ആ നീല കാണിച്ചു. നല്ല മെറൂൺ. ഓക്കെ, ഈ ഡാർക്ക് മെറൂൺ ആണ് വരുന്നത്.
I I
three X L അൽഫൈൻ മാക്സികളാണ് നമ്മൾ കണ്ടുകൊണ്ട് നിൽക്കുന്നത് കേട്ടോ ഗൈസ്.
യെസ്.
ഇത് ലാസ്റ്റ് പീസ് അല്ലേ?
ഇവിടെ ഇവിടെ.
ഇത് ആഷ് കളറാണ് കേട്ടോ. നല്ല ഡാർക്ക് ആഷ് ആണ്.
ഇതാ കാണിച്ചു.
ഇല്ല, ഞാൻ കാണിച്ചിട്ടില്ല, അതതിൽ പെട്ടുപോയത് ഞാൻ ഇട്ടപ്പോൾ. നല്ല ഡാർക്ക് ആഷാണ്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി മാക്സിയാണ് ഗൈസ്. മൊഞ്ചത്തി എന്ന് പറഞ്ഞാൽ അസല് മൊഞ്ചത്തികൾ തന്നെയാണ്.
ഒന്നുമില്ല. ആ, ഒന്നുമില്ല, ഒന്നുമില്ല. ഇയാളെ
അഞ്ഞൂറ് രൂപയ്ക്ക് എവിടെയും കിട്ടൂല. കാരണം പ്രത്യേകം ശ്രദ്ധിക്കുക, ത്രീ എക്സ് എൽ മാത്രം നിങ്ങൾ ഓർത്താൽ പോരാ. അറുപത് വീതി അറുപത് നീളം വരുന്ന നല്ല വീതി നീളമുള്ള മാക്സികളാണ് കേട്ടോ.
ചെരുപ്പിട്ട് ബോള് ചെരുപ്പിട്ട്
ആഷാണ്. ലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതായി കാണുന്ന മറ്റേ നല്ല ഡാർക്ക് ആഷായിരുന്നു. ഇത് ഞാൻ മറ്റേ മാക്സിനെ കൊണ്ട് പറഞ്ഞ മാതിരിക്ക് വളരെ സോഫ്റ്റ് അൽഫൈൻ ആണ് കേട്ടോ.
വാ.
ഓക്കെ, കണ്ടല്ലോ.
ഓ, രണ്ടെണ്ണം.
ഇത് രണ്ട് രണ്ടാ ഈ ഈ സാധന. ആ ഓക്കെ
ഇങ്ങോട്ടെ
ഓക്കെ, ഇത് കണ്ടല്ലോ,
ഇങ്ങോട്ട് ഇരിക്ക്, ഇങ്ങോട്ട് പോവാ. ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്.
ബ്ലാക്ക് ആണ് കേട്ടോ. പക്ഷെ ഡാർക്ക് ബ്ലാക്ക് എന്ന് പറയാൻ പറ്റില്ല, എന്നാലും ബ്ലാക്ക് ആണ്.
ഇങ്ങോട്ടേക്ക്.
നല്ല നെക്ക് ഡിസൈനും കാര്യങ്ങളും വന്നിട്ടുള്ളതാണ്.
ഇങ്ങോട്ട് ഇങ്ങനെ വെക്ക്, ഇങ്ങനെ പിടിക്ക്, ഇങ്ങനെ. ആ, യെസ്. ഇതാ. യെസ്. ഇങ്ങനെ പിടിക്ക്, ഇങ്ങനെ പിടിക്ക്.
മുത്തുമണികളെ ശ്രദ്ധിച്ചോളാം.
ഇങ്ങോട്ട് പിടിക്ക്.
ഈ അൽഫൈൻ മാക്സി ഉണ്ടല്ലോ, ഈ അൽഫൈൻ മാക്സി നമ്മൾ ഫസ്റ്റ് പെരുന്നാളുണ്ടല്ലോ, നമ്മൾ ഷോപ്പ് തുടങ്ങുന്നതിന് മുമ്പേ അന്നത്തെ സ്റ്റോക്കിലുള്ളതായതുകൊണ്ട് ഒരു പൊടിക്കും കൂടി ഞാൻ റേറ്റ് കുറച്ച് തരാണേ.
യെസ്. ഇനി തുത്തു നോക്കണ്ട, തുത്തു നോക്കണ്ട.
ഇതിൻ്റെ റേറ്റ് ഇപ്പോൾ വന്നിട്ട് നാനൂറ്റി എൺപത് രൂപ കേട്ടോ.
മോള് പിടിക്ക, അത് ഇട്ടാട്ടെ. ഇത് വേണ്ട.
അറുപത് വീതിയും അറുപത് നീളം തന്നെയാണ്. മറ്റേതൊക്കെ അഞ്ഞൂറാണ് കാണിച്ചത്, പക്ഷേ ഈ മാക്സി നാനൂറ്റി എൺപത് രൂപ. ഇത് ഗ്രീനാണ് കേട്ടോ.
നീ എങ്ങോട്ടാ?
ഓക്കെ, ഇനി വേറെ കാണാം. ഇതിൻ്റെ ഒരു കളർ ചേഞ്ച് കൂടി ഉണ്ട് അല്ലേ?
അതാ.
ഒരു ഒരു
ഇത് സോഫ്റ്റ് അൽഫൈനാട്ടോ. നാല് എട്ട് പൂജ്യം കൊറിയർ ചാർജ് അമ്പത് രൂപ. അങ്ങനെ നിങ്ങൾ ഇടേണ്ട പൈസ അഞ്ഞൂറ്റി മുപ്പത്.
അത് രണ്ടെണ്ണം ഉണ്ട്.
ഇത് രണ്ടുണ്ട് അല്ലേ? പച്ച മൂന്നും അല്ലേ? നാനൂറ്റി എൺപത് പ്ലസ് ഷിപ്പിംഗ്. നല്ല അടിപൊളി ഭംഗിയുള്ള സാധനമാണ്. ഒരുപാട് ഞാൻ ഇറക്കിയത് കൊണ്ട് അങ്ങനെ അങ്ങനെ ബാലൻസ് ആയതാണ്. ഇത് കണ്ടില്ലേ, നിങ്ങൾ ഇളക്കുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവും അൽഫൈനാണ് പറയുമ്പോൾ, പക്ഷെ നല്ല സോഫ്റ്റ് അൽഫൈനാണ്. ഒന്ന് നീ കരിനീലയും ഉണ്ട്, ഒന്ന് പച്ചയും ഉണ്ട് കേട്ടോ. സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റും. അറുപത് വീതി അറുപത് നീളം വരുന്ന മാക്സികളാണ്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ.
അയ്യോ അയ്യോ.
അഞ്ഞൂറ്. നല്ല വയലറ്റാണ്, മുന്തിരി കളർ എന്ന് പറയുന്നുണ്ട്. വയലറ്റ് അല്ല, മുന്തിരി കളറാണ്. ഇത് നോക്കിയാൽ നിങ്ങൾ നല്ല എന്താ പറയുക, ഡിജിറ്റൽ പ്രിന്റ് പോലെ തോന്നിക്കും.
അയ്യോ അയ്യോ
ഇലകൾ അങ്ങോട്ടും ഇങ്ങോട്ടേക്കൊക്കെ ചെരിഞ്ഞും മറിഞ്ഞൊക്കെ കിടക്കുകയാണ്. നല്ല മുന്തിരി കളർ മാക്സി. ഇതൊക്കെ ഒരു പീസേ ഉള്ളൂ. ആദ്യം പേയ്മെന്റ് ഇടുന്നവർക്ക് കിട്ടും കേട്ടോ. നെക്കിലെ ഡിസൈനൊക്കെ നോക്കി നല്ലൊരു കോമ്പിനേഷനാണ് കൊടുത്തിരിക്കുന്നത്.
അയ്യോ. ഓക്കെ.
നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ് കേട്ടോ. അതാ അതാണ്ടോ ഇതേപോലെയാണ് കേട്ടോ. അപ്പോൾ വെളിച്ചം ഒന്ന് കുത്തുന്നുണ്ട്. ഓക്കെ, കഴുത്ത് കണ്ടല്ലോ, സോഫ്റ്റ് അൽഫൈൻ ആണ് ഇതൊക്കെ കേട്ടോ. രണ്ടെണ്ണം എടുക്കുന്നവർക്ക് എക്സ്ട്രാ ഇരുപത് രൂപയാണ് പെർ പീസ് റേറ്റ് വരിക. കാരണം ഇത് അറുപത് വീതി അറുപത് നീളമുണ്ട്, അൽഫൈൻ ഉണ്ട്, അപ്പോൾ ഒരു വെയിറ്റ് ഉണ്ടാവും. അതുകൊണ്ട് എക്സ്ട്രാ വരുന്ന ഓരോ പീസിനും ഇരുപത് രൂപ കൊറിയർ ചാർജ് ഇടുക. ഇത് കരിനീലയുടെ ഡിസൈനാണ്.
ഇതാ.
നല്ല ഭംഗിയുള്ള മാക്സികളാണ് കേട്ടോ ഗൈസ്. ത്രീ എക്സ് എൽ അൽഫൈനാണ് നമ്മൾ കണ്ടുകൊണ്ട് നിൽക്കുന്നത്. ഇനി ഇതാ കുഞ്ഞു പൂക്കളുള്ള അൽഫൈൻ മാക്സിയാണ്. ഇത് കണ്ടല്ലോ, ഫുൾ കുഞ്ഞു പൂക്കളുള്ള അൽഫൈൻ മാക്സിയാണ്. നല്ല മെറൂൺ കളറാണ് കേട്ടോ. അറുപത് വീതിയും അറുപത് നീളവും.
രണ്ടെണ്ണം.
അത് രണ്ട് രണ്ടല്ലേ, അറുപത് വീതിയും അറുപത് നീളവും. അഞ്ഞൂറ് പ്ലസ് ഷിപ്പിംഗ് ആണ് നമ്മുടെ ഇപ്പോഴത്തെ ഓഫർ കേട്ടോ. ഓക്കെ, നല്ല ബോട്ടിൽ ഗ്രീൻ ആണ്.
Thank you. അയ്യോ, സോറി.
നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുള്ള മാക്സികളാണ്. അപ്പോൾ ഒന്ന് പച്ച, ഒന്ന് ചുവപ്പ്.
അത്
ഇതെന്താ ഞാൻ ഡാർക്ക് ആഷ് ഡാർക്ക് ആഷ് എന്നാ പറയുന്നത്. അല്ല, ഡാർക്ക് ആഷ് ബ്രൗൺ അല്ലേ? ഈ വീഡിയോ കാണുന്ന സെയിം കളർ കേട്ടോ, നല്ലൊരു വെറൈറ്റി കളറാണ്.
സിമന്റ് കളറിന്റെ കടു.
ഓടി തീരെ മേച്ചല്ലാത്തൊരു കളർ ഓള് പറഞ്ഞത്. താത്ത പറഞ്ഞ കാപ്പി കളറാണ് പിന്നെയും ഒക്കെ. സിമെന്റും കളറിന്റെ കടുന്നാണ് ടുട്ടുമോള് പറയുന്നത്. അപ്പുറം ഇരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞത് ഡാർക്ക് ആഷ് എന്ന്. നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തിട്ടത് ഏതാ കളർ? ഇതൊരു കാപ്പിപ്പൊടി കളർ തന്നെയാണ് സംഭവം. ഓക്കെ, നല്ലൊരു വെറൈറ്റി കളറാണ്. ഇനി മുത്തുമണീസ് നാനൂറ്റി എൺപതിൽ ഉള്ള അൽഫൈനാണ് ഇതും. നാനൂറ്റി എൺപതൊരു ഇതൊരു ആശ തന്നെയാണ് കേട്ടോ.
എന്താ?
ഓക്കെ, അത്രയും സോഫ്റ്റ് അൽഫൈനാണ്. അറുപത് വീതി അറുപത് നീളം വരും. നാല് എട്ട് പൂജ്യം മാക്സി റേറ്റ് മാത്രമാണ് ഈ പറയുന്നത്. കൊറിയർ ചാർജ് അമ്പത് രൂപ, എക്സ്ട്രാ വരുന്ന ഓരോ പീസിനും ഇരുപത് രൂപ കേട്ടോ.
ഇത് വേണോ? ഇത് വേണോ?
മാക്സി റേറ്റ് നാനൂറ്റി എൺപത് രൂപ. ഓക്കെ, അറുപത് വീതി അറുപത് നീളത്തിൽ വരുന്നതാണ് കേട്ടോ. ഒരുപോലെ തോന്നും, പക്ഷെ ഇത് ഒരു ബ്ലൂ ടച്ചാണ് വരുന്നത്. ഓക്കെ, ഏതാ വേണ്ട വെച്ചാൽ പ്രത്യേകം ഒന്ന് പറയണേ. നല്ല കനം കുറഞ്ഞ അൽഫൈൻ മാക്സിയാണ് കേട്ടോ.
ഇതെന്താ കാട്ടണ പൊട്ട?
കാപ്പി കളർ കേട്ടോ. ഒരു ആഷ്, ഒരു ബ്ലൂ, പിന്നെ ഒരു കാപ്പി കളർ.
ഇത് മോന്റെ കാലിന്
സൈനിപ്പിക്കാവും.
മാക്സി റേറ്റ് വന്നിട്ട് നാനൂറ്റി എൺപത് രൂപ.
അതോ സോറി.
നാനൂറ്റി എൺപത് കേട്ടോ.
ഞാൻ നാനൂറ് തരാം, ഈ നാനൂറ് തരണട്ടാ.
നെക്ലേസിനാണ് ഭംഗി, നല്ല ഭംഗിയുണ്ട് കാണാൻ. മുത്തുമണീസ്, നമ്മളിനി കാണാൻ പോകുന്നത് ഷോൾ മാക്സി ആണ് കേട്ടോ. ഷോൾ മാക്സി എന്താ പറയാ, ഷോൾ മാക്സി എക്സൽ അല്ലേ? ലാർജും ഉണ്ടോ?
X L X L X L.
Excel ആണ് ഇപ്പൊ കാണുന്നത് കേട്ടോ. ഓക്കെ, ഒന്നും കൂടി ഓഫർ ഇട്ടിരിക്കുകയാണ്. നമ്മളിത് അറുന്നൂറ്റി അമ്പത് പ്ലസ് ഷിപ്പിങ്ങിനായിരുന്നു നമ്മളിത് മാക്സി സെയിൽ ചെയ്തിരുന്നത്. അപ്പോൾ ബാക്കിയുള്ള പീസുകൾ ഇപ്പോൾ ഒരു ഓഫർ തന്നിരിക്കുന്നു. ഫൈവ് എയ്റ്റി ആണ് കേട്ടോ, അഞ്ഞൂറ്റി എൺപത് രൂപ. കൊറിയർ ചാർജ് അമ്പത് രൂപ കേട്ടോ. റയോൺ ഷോൾ മാക്സി ആണ്, അഞ്ഞൂറ്റി എൺപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഷോളും മാക്സിക്കും കൂടിയാണ്. ഇത് നേവി ബ്ലൂ ആണ് കേട്ടോ. ഓക്കെ, നല്ല മാക്സികളാണ്.
ഷോള് വന്നിട്ട് കണ്ടല്ലോ, നല്ലൊരു ഇതാണ് അതിൻ്റെ ഷോള് വരുന്നത്. ഓക്കെ, നല്ല മാങ്ങാപ്പൂവ്, അതുമ്മൽ നല്ലൊരു കുഞ്ഞു കുഞ്ഞു പ്രിൻ്റായിട്ടുള്ള ഷോൾ കേട്ടോ. അഞ്ഞൂറ്റി എൺപതാണ് ഈ ഷോൾ മാക്സിക്ക് റേറ്റ് വരുന്നത്. മാക്സി കണ്ടല്ലോ, സിപ്പ് ഓപ്പൺ ചെയ്യാൻ പറ്റും. നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് വിടുത്തും അറുപത് ലെങ്ത്തുമാണ് ഈ മാക്സിക്ക് വരിക കേട്ടോ. അതിൻ്റെ colour change black, black last പീസാണ്. ബ്ലൂ വന്നിട്ട് രണ്ടെണ്ണം കൂടിയുള്ളൂ. അതോടുകൂടി സാധനം തീരും. റേറ്റ് വന്നിട്ട് എത്രയാണ്? അഞ്ഞൂറ്റി എൺപത് രൂപ കേട്ടോ. ഇങ്ങനെ ഒരു രണ്ട് മാസം കൊണ്ടൊന്നും ഓഫർ റിഡക്ഷൻ ഇനി അങ്ങോട്ടേക്ക് ഉണ്ടാവൂല. അപ്പോൾ ഇതൊക്കെ വാങ്ങിയ ആൾക്കാർ ചോദിക്കും, ഞങ്ങൾ അറുന്നൂറ്റമ്പത് ഇപ്പോൾ ഷിപ്പിംഗ് എഴുന്നൂറ് രൂപ കൊടുത്തിട്ട് ഇതിപ്പോൾ എന്താ ഇങ്ങനെ മൂന്നിരണ്ടിൽ എപ്പോഴും ഇങ്ങനെയാവോ എന്നൊന്ന് ചിന്തിക്കേണ്ട കുറച്ച് കാരണങ്ങൾ കൊണ്ടാണ്.
മൂന്ന് നീലുണ്ട് കേട്ടാ.
കുറച്ച് കാരണങ്ങൾ, ഒന്ന് നമ്മുടെ പെരും മഴ, പെരുന്നാൾ കഴിഞ്ഞൊരു സ്കൂൾ തുറക്കൽ, പിന്നെ പെരും മഴ, അപ്പോൾ ഒരു ഓഫ് സീസൺ വന്നു, അപ്പോൾ ഇറക്കിയ സ്റ്റോക്കായിപ്പോയി.
എന്തേ എന്തേ?
പിന്നെ എനിക്ക് കുറച്ച് ഹോസ്പിറ്റൽ കേസുകൾ വന്നു, ചെറിയൊരു എമൗണ്ടിൻ്റെ ഒന്നല്ല നിങ്ങൾക്കറിയാലോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഒരു ഓഫർ ഇട്ടാണ്. കാരണം നമുക്കിത് ബില്ല് കൊടുക്കാനും കാര്യമൊക്കെ വന്നപ്പോൾ പെട്ടെന്ന് ഞാൻ കുറച്ച് വിട്ടൊക്കെ നിൽക്കേണ്ടി വന്നല്ലോ, അതുകൊണ്ട് കൊടുക്കുന്നതാണ്. അല്ലാതെ ഇതൊന്നും വന്നിട്ട് ഒരു മാസമൊക്കെ ആയിട്ടേ ഉള്ളൂ ഇത്ത, അല്ലാണ്ട് ഓഫർ കൊടുക്കാൻ പഴകിട്ടോ അല്ലെങ്കിൽ അങ്ങനെ നല്ല ഇനി അങ്ങോട്ടേക്ക് അങ്ങനെ ഒരു ഓഫർ ഉണ്ടാവുകയില്ല.
ആ
ഇപ്പോൾ വന്ന സ്റ്റോക്ക് മാത്രമേ അങ്ങനെ ചെയ്യുന്നുള്ളൂ. പിന്നെ നമ്മൾ റെഗുലർ ആ റേറ്റിൽ തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ബ്ലാക്ക് ഷോള് കണ്ടില്ലേ, കുഞ്ഞു കുഞ്ഞു പൂക്കളായിട്ടുള്ള ഷോള് ഇങ്ങനെയാണ് ഇത് വരുന്നത് കേട്ടോ. നല്ല മെറൂണ്, അടിപൊളി മെറൂൺ. ഇതൊക്കെ മോളെ
ഉം. ആ, ഇതൊക്കെ ചുരിദാർ അടിക്കാൻ പറ്റും.
നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് വിടുത്ത് അറുപത് ലെങ്ത്തും ആണ്. ടോപ്പ് ഷോളൊക്കെ, എന്നിട്ട് പിന്നെ പാൻറ്റി കളർ അടിക്കുക, നല്ല ഭംഗിയുടെ സാധനം.
ആ, അതന്നെ, അങ്ങനൊക്കെ ആക്കാ. നല്ല രസമുണ്ട്.
അഞ്ഞൂറ്റി എൺപതാണ് മാക്സിയുടെ റേറ്റ് വരുന്നത് കേട്ടോ. ഓക്കെ, ഡിസൈൻ കണ്ടല്ലോ, ഇതാണ് പൂക്കൾ വരുന്നത്. നല്ലൊരു മെറൂൺ ആണ് കേട്ടോ. ഇത് രണ്ട് പീസാണ് ഉള്ളത് അല്ലേ.
അത് ആ ഒന്ന് രണ്ട് പീസ്.
ഇതൊരു തൂവൽ, അടിപൊളി അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ നോക്കും മോളെ,
ഓ, സെറ്റ് സാധനം.
അടിപൊളി അല്ലേ സെറ്റ് സാധനം. അല്ലെങ്കിൽ ഈ പ്ലെയിൻ ബ്ലാക്കിൽ ഇങ്ങനെ അവിടെ ഇവിടെ വലിയ പൂ വരുമ്പോൾ ഇപ്പോഴത്തെ കോഡ് സെറ്റൊക്കെ ഇങ്ങനെ കളിക്കുന്നത്.
മമ്മ ബോളുണ്ട്.
ഓയ് ബോൾ എടുത്തെടുത്ത ഷോള്,
ബോളതാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇവിടെ, ഇവിടെ, ഇവിടെ.
ഷോൾ അതേപോലെ തന്നെ ഒരു കുഞ്ഞിപ്പൂക്കൾ തന്നെയാണ് വരുന്നത്.
ഷോൾ ഇതുണ്ടല്ലേ, ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ.
ഇങ്ങോട്ട് വാ, ഇതാ ഇങ്ങോട്ട് വാടാ.
നമുക്കിങ്ങനത്തെ ഷോളൊക്കെ വേറെ ഡ്രസ്സിനൊക്കെ പുറത്തേക്ക് യൂസ് ചെയ്യല്ലേ, നെറ്റിക്ക് ഷോളില്ലാതെ യൂസ് ചെയ്തിട്ടൊക്കെ വേണമെങ്കിൽ.
അതതിന്റെ അടിയില് കണ്ടാ?
ഓക്കെ, ഇനി ഇതിൻ്റെ കളർ ചേഞ്ച് നേവി ബ്ലൂ ആണ് കേട്ടോ.
ഞാൻ എടുത്തരാ. അത് എടുക്കാൻ പറ്റൂല.
ഇനി അതിൻ്റെ കളർ ചേഞ്ച് കരിനീലയാണ്. ഓക്കെ, ബ്ലാക്കും ഉണ്ട് കരിനീലയും ഉണ്ട്. ഏതാ വേണ്ട വെച്ചാൽ നിങ്ങൾ എടുക്കുക.
രണ്ടെണ്ണം കരിയുണ്ട് കേട്ടോ.
രണ്ട് കരിനീല, ബ്ലാക്കോ
മൂന്നെണ്ണം.
മൂന്ന് ബ്ലാക്ക് അല്ലേ. ഏകദേശം സ്റ്റോക്ക് തീർന്നിട്ടുണ്ട്. അത്യാവശ്യം ഇറക്കിയ ഐറ്റംസ് ആയിരുന്നു. നല്ല അടിപൊളി ഷോള്. ഓക്കെ, അഞ്ഞൂറ്റി എൺപത് രൂപ ഇപ്പോൾ പൈസ വരുന്നുള്ളൂ കേട്ടോ.
ഏ സ്റ്റോപ്പായിന് പൊട്ടാ.
ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. അമ്പത് രൂപ കൊറിയർ ചാർജ് അയച്ചാൽ മതി. ഇനി നമുക്ക് വേറെ കാണാം. ഇവിടേക്ക് മോളെ പോവാനായി കരിനീല കേട്ടോ. ഓക്കെ, ഇത് കണ്ടല്ലോ, ഇങ്ങനെ മൾട്ടി ഐറ്റംസ് ആണ്. ഓക്കെ, ഒരു ഫിൽറ്ററോ അല്ലെങ്കിൽ അത്രയും അട്രാക്ഷനിൽ ഓൺലൈൻ ചെയ്യാനായിട്ടുള്ള സംഭവങ്ങളൊന്നുമല്ല, സാധാ നോർമലാണ് എടുക്കുന്നത്. നിങ്ങളെ കയ്യിൽ കിട്ടിയാൽ അടിപൊളി ആവുകയുള്ളൂ. ഇതാണ് അതിൻ്റെ ഷോള് വരുന്നത്. ആ ഒരു ഇലകൾ, ആ എന്താ പറയുക, ഓല, മറ്റേ ഞാൻ ഓല പറഞ്ഞല്ലേ, തൂവല് അല്ല ഓല, എന്താ അത് ഓല പോലെ തന്നെ ഉണ്ടല്ലേ.
ഓലെ.
ഓക്കെ, ഈ ഓലേൻ്റെ ചെറിയ ഓലകൾ, അതേ കളേഴ്സ് കണ്ടല്ലോ. ഇതാണ് ഷോൾ വരുന്നത്. അപ്പോൾ ഇത് ഇത് കരിനീലയും മെറൂൺ ആണുള്ളത് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. നാൽപ്പത്തെട്ട് ചെസ്റ്റ് വിടുത്ത് അറുപത് ലെങ്ത് ആണ് വരുന്നത്. റയോൺ ആണ്. ഇറക്കം ചിലപ്പോൾ ഒന്ന് ചുരുങ്ങാൻ ചിലതിന്. ഓക്കെ, ബേക്കിലൊക്കെ സെയിം തന്നെ കേട്ടോ. നല്ല ഭംഗിയുള്ള മാക്സിയാണ്.
സ്റ്റോപ്പ് ചെയ്യില്ലല്ലോ. ഞാനേ
അപ്പോൾ അത് ഇത് കരിനീലയിലും മെറൂണിലും അവൈലബിൾ ആണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമ്മൾ വെളിച്ചം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആവുന്ന കാരണം അങ്ങോട്ട് കറക്റ്റ് ഭംഗിയായിട്ട് മനസ്സിലാക്കാൻ പറ്റ തരുന്നില്ല, പറയാൻ പറ്റുന്നില്ല. നല്ല ഭംഗിയുള്ള മെറൂണ്. അഞ്ച് എട്ട് പൂജ്യമാണ് റേറ്റ് വരുന്നത് കേട്ടോ. അമ്പത് രൂപ കൊറിയർ ചാർജാണ്. സോറി, ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ മോളെ, ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ ഷാള്, അതിൻ്റെ മാക്സി. ഇനി നമ്മൾ കാണാൻ പോകുന്നത് പൂക്കളുള്ളതാണ് കേട്ടോ. പ്ലെയിന് ബ്ലാക്ക്, പ്ലെയിന് കരിനീല. ഇത് എക്സൽ ആണ് കേട്ടോ. അഞ്ഞൂറ്റി എൺപത് തന്നെയാണ് ഇപ്പം ഇതിന് ഓഫർ ഇട്ടിരിക്കുന്നത്.
ഞാൻ പറഞ്ഞുതരാം.
അടിപൊളി റയോണിൻ്റെ മാക്സിയും റയോണിൻ്റെ ഷോളും. ഗൈസ്, ഈവനിങ് ആണ് വീഡിയോ എടുക്കുന്നത്, പക്ഷേ വെയിലുണ്ട് താനും. എല്ലാം കൂടി ഒരു എന്താ പറയുക, ആ ഒരു ഭംഗി ഇതിൽ കാണാൻ പറ്റുന്നില്ല. ഞാൻ ഇതിൻ്റെ ഷോർട്സ് ചെയ്തത് വേണമെങ്കിൽ നമ്മൾ പിൻ ചെയ്ത് കമൻറ്റിൽ പിൻ ചെയ്ത് വെക്കട്ടോ. അപ്പോൾ അതിൽ നോക്കിയാൽ മതി, ഒന്നും കൂടി വ്യക്തമായിട്ട് കാണാൻ പറ്റും. നല്ല കരി നീലയിൽ ഇത് കണ്ടോ, നല്ലൊരു നീല വലിയ വലിയ പൂക്കൾ കേട്ടോ. നല്ല മാക്സിയാണ്, അഞ്ഞൂറ്റി എൺപതിന് വരുന്നതാണ് കേട്ടോ.
ഓഫീസില്ലേ?
ഓക്കെ, ഇനി അതിൻ്റെ ഷോള് ഞാൻ പറഞ്ഞില്ല, നമുക്ക് വേറെ ഡ്രസ്സിനൊക്കെ ഈ ഷോൾ ഇട്ട് പോവാൻ പറ്റും. മാക്സി മാത്രം വേണമെങ്കിൽ വീട്ടിൽ യൂസ് ചെയ്യാം.
സ്പൈഡർമാന്റെ കണ്ണ്
ഇതാണ് ഷോളിലെ ഡിസ് പൂക്ക് പ്രിൻ്റ് വരുന്നത്. പ്രിൻ്റ് കണ്ടല്ലോ, ഇങ്ങനെയാണ് കേട്ടോ.
നീല വരും, നീല പുള്ളി ഇല്ലേ?
നല്ല കരിനീലാണ് കേട്ടോ. ഇത് അതിൻ്റെ ബ്ലാക്ക് ആണ് കേട്ടോ ഗൈസ്. ഞാൻ പറഞ്ഞല്ലോ നല്ല കട്ട ബ്ലാക്ക് ആണ്. നേരത്തെ നല്ല കരിനീലയാണ് വരുന്നത്. ഒടുക്കത്തെ ലുക്ക് എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ ലുക്കുള്ള മാക്സികൾ. ഇത്രയും ഭംഗിയുള്ള മാക്സി ഇതുവരെ കിട്ടിയിട്ടില്ല എന്ന് തന്നെ വേണം പറയാന്. പക്ഷെ ഇപ്പൊ വെളിച്ചം വെയിലുണ്ടോ ചോദിച്ചാൽ വെയിലുണ്ട്. അവിടെ ഇവിടെ ഇതാ, ഇവിടെയൊക്കെ വെയിൽ വന്നിട്ട് ഇവിടെ വെയിലിൽ അങ്ങനെയൊക്കെ ഉള്ളത്. അതുകൊണ്ട് ആ ഒരു നല്ലൊരു ഭംഗി തോന്നില്ല. പക്ഷെ സാധനം അടാറ് ലുക്കാണ്. ഇതുവരെ ഞാൻ ഷോൾ മാക്സി കൊണ്ടുവന്നതിൽ വെച്ചിട്ട് ഏറ്റവും നല്ല ഭംഗിയുള്ളൊരു ഷോൾ മാക്സിയാണ്. അപ്പോൾ ഇത് കരിനീലയുണ്ട്, ബ്ലാക്കും ഉണ്ട്, എക്സൽ ആണ്. ഇത് ലാർജും സ്റ്റോക്ക് ഉണ്ട്. ലാർജിന് നെക്ക് ഡിസൈനിൽ ചെറിയ വ്യത്യാസമുണ്ട്, ആ കാണിച്ച് മനസ്സിലാക്കി തരാം കേട്ടോ. ഇതാണ് അതിൻ്റെ ഷോള് വരുന്നത്. നെക്കിലെ ഡിസൈൻ കണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട്. ഇങ്ങനെ സൈഡിലൂടെ വലിയ വലിയ പൂക്കളായിട്ട് കേട്ടോ. നല്ല കട്ട ബ്ലാക്കാണ്.
പേടിച്ചു പോയി.
പിന്നെ ലാർജ് അമ്പത്താറ് കാർക്കുള്ളതാണ്. മാക്സി റേറ്റ് ഇപ്പം എത്രയാണ്? അഞ്ഞൂറ്റി എൺപത് രൂപ. സെയിം സാധനം, നെക്കിലെ ഡിസൈൻ ഇങ്ങനെയാണ്. ഇത് കണ്ട എംബ്രോയ്ഡറി യോക്കാണ് കൊടുത്തിരിക്കുന്നത്.
കവറിലാക്കി കൊണ്ടുപോയിക്കോ.
ഓക്കെ, സെയിം സാധനം, സെയിം ഷോളും കാര്യങ്ങളൊക്കെ. അപ്പം ഇത് മാത്രം ലാർജ്, ലാർജിൻ്റെ സ്റ്റോക്ക് ഉള്ളത് ഇത് മാത്രമാണ്. ബാക്കിയെല്ലാം നമ്മൾ കണ്ട ഓല തൂവൽ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കണ്ടതൊക്കെ എക്സൽ ആണ്. ഇനി ഇതിൻ്റെ ബ്ലാക്ക് ഉണ്ട് കേട്ടോ. അമ്പത്താറ് സൈസ്, അതായത് നാൽപ്പത്തിനാല് ചെസ്റ്റ് വിടുത്ത് അമ്പത്താറ് ലെങ്ത്ത് ലാർജ് എന്ന് പറയും. അപ്പോൾ ഇത് എക്സലും ലാർജിലും സ്റ്റോക്ക് ഉണ്ട്. നെക്കിലെ ഡിസൈനിൽ ചെറിയ വ്യത്യാസം. ഇത് വന്നിട്ട് ലാർജാണ്, മറ്റേ വന്നിട്ട് എക്സൽ ആണ് കേട്ടോ.
കണ്ടോ?
ഓക്കെ, ഇതിങ്ങനെ മേലേക്ക് കയറിട്ടാ, ഇങ്ങനെ സൈഡിലേക്ക് ഒറ്റ പുള്ളികളാണ്. നല്ല ക്ലോത്താണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതോട് കൂടിയിട്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. വീഡിയോ കാണുന്നവരെല്ലാവരും ഒരു ലൈക്ക് തരിക, ഒരു കമൻ്റ് ഒക്കെ തരട്ടോ. അപ്പോൾ പോട്ടെ, അസ്സലാമു അലൈക്കും.
ഇതാണ്.